ഒരിടവേളയ്ക്ക് ശേഷം സർക്കാർ ഗവർണർ ഏറ്റുമുട്ടൽ വീണ്ടും ശക്തമാവുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഗവർണറുടെ രീതിക്കെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ മാറ്റം വരുത്തി. ഭേദഗതി ചെയ്ത ഹർജിയിൽ നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ തീരുമാനം എടുക്കുന്നതിന് മാർഗരേഖ പുറത്തിറക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിനായി സമയക്രമം ഉൾപ്പെടെ നിശ്ചയിക്കണമെന്നതാണ് ആവശ്യവും. ഭരണഘടനാപരമായ അധികാരങ്ങൾ വിനിയോഗിക്കുന്നതിൽ ഗവർണർക്ക് വീഴ്ച പറ്റിയെന്ന് വിധിക്കണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. ഗവർണറുടെ പരിഗണനയിലിരിക്കുന്ന ബില്ലുകളിൽ അടിയന്തരമായി തീരുമാനം എടുക്കാൻ നിർദ്ദേശം നൽകണമെന്നും സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിലൂടെ ഗവർണർ ജനങ്ങളുടെയും നിയമസഭാ അംഗങ്ങളോടും കടുത്ത അനീതിയാണ് കാണിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. പല കേസുകളിലായി ഗവർണറുടെ ഇത്തരം നടപടികൾക്കെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം നടത്തിയെന്നും ശ്രദ്ധേയമായ വസ്തുതയാണ്. പുതിയ ഹർജിയിൽ എന്തായിരിക്കും സുപ്രീം കോടതി നിലപാടെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഗവർണർക്കെതിരെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും സംസ്ഥാന സർക്കാർ കത്തയച്ചിരുന്നു. ഗവർണറെ തിരികെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കത്ത്. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ല എന്നും നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നുവെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഭിന്നതയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിർണായക നീക്കമാണ് ഈ കത്തയക്കൽ നടപടി. ഗവർണറുടെ പ്രോട്ടോകോൾ ലംഘനവും കത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേരള സർവകലാശാല സെനറ്റിൽ എ ബി വി പി പ്രവർത്തകരെ നിയമിച്ച ഗവർണറുടെ നടപടിക്കെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധങ്ങളോട് ഗവർണർ പ്രതികരിച്ച രീതിയാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം സർക്കാർ ഗവർണർക്കെതിരെ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും കത്തയച്ചിരുന്നു. ഗവർണർ തിരികെ വിളിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കത്ത് അയച്ചത്. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നുവെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം ഗവർണർ സർക്കാർ പോര് എത്രത്തോളം മുറുകുമെന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.